യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്ന മെയ് മാസത്തെ ചൂടിൽ നിന്ന് കുറച്ചെങ്കിലും ആശ്വാസം തേടി യാത്ര ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനുള്ള സമയം എത്തിയിരിക്കുകയാണ്. വേനൽ മഴ കടന്നു വന്നതോടെ പ്രകൃതിയും തണുപ്പിലേക്ക് ചേക്കേറാൻ വെമ്പൽ കൊള്ളുന്ന കാഴ്ചയാണ് ചുറ്റുപാടുകളിൽ കാണാൻ സാധിക്കുന്നത്. ഇടുക്കിയെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മഴ കൂടുതലായും കടന്നുപോകുന്നത് കോട്ടയത്തൂടെ ആയതിനാൽ ഇന്നത്തെ യാത്രയും കോട്ടയത്തു നിന്ന് തുടങ്ങാം എന്ന് വിചാരിച്ചു. കോട്ടയവും ഇടുക്കിയുമായി അതിർത്തി പങ്കിടുന്ന ഇല്ലിക്കൽ കല്ലിൽ നിന്നാണ് ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 4000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന illikkal kallu Kottayam ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരയാണ്. മൂന്ന് പാറക്കൂട്ടങ്ങൾ ചേർന്ന് രൂപപ്പെട്ട ഇല്ലിക്കൽ കല്ലിലെ ഏറ്റവും ഉയരം കൂടിയ പാറ കൂടക്കല്ല് എന്നും തൊട്ടടുത്ത സർപ്പാകൃതിയിലുള്ള പാറയെ കൂനൻ കല്ല് എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ പാറകൾക്ക് ഇടയിലായി കാണപ്പെടുന്ന വിടവിനെ നരകപാലം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ കൊടൈക്കനാലിലുള്ള പില്ലർ റോക്സുമായി ഇല്ലിക്കൽ കല്ലിന് സാമ്യമുള്ളതായി തോന്നുകയും ചെയ്തേക്കാം. ഇല്ലിക്കൽ കല്ലിന്റെ മുകൾ ഭാഗത്തേക്ക് രണ്ട് രീതിയിലാണ് എത്തിപ്പെടാൻ സാധിക്കുന്നത്. ആദ്യത്തേത് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം 1 കിലോമീറ്റർ ദൂരം നടന്നു കയറുന്നതാണ്.
രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ജീപ്പ് സർവീസാണ്. താഴെയുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് മുകൾ ഭാഗം വരെ ജീപ്പുകളിൽ ഷട്ടിൽ സർവീസുകളുണ്ട്. അതിൽ കയറിയും മുകളിലേക്ക് എത്താവുന്നതാണ്. 15 മിനിറ്റോളം നേരം നടന്നു കയറാൻ സാധിക്കുന്നവരാണെങ്കിൽ ഏറ്റവും ഉചിതമായ വഴി നടന്നു പോകുന്നതാണ്. പച്ചപ്പ് നിറഞ്ഞ മലനിരകളെയും കണ്ട് ഇതുവഴിയെ സാവധാനം മുകളിലേക്ക് കയറുമ്പോൾ കാഴ്ചയുടെ നിറവസന്തമാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഇല്ലിക്കൽ കല്ലിലേക്ക് മുൻകാലങ്ങളിൽ വന്നവരാണെങ്കിൽ അവരെ ഏറ്റവും ആകർഷിക്കുന്നതായ ഒരു മാറ്റം എന്നത് ഇല്ലിക്കൽ കല്ലിന്റെ ടോപ്പിലേക്ക് കയറുമ്പോൾ കാണാൻ സാധിക്കുന്ന കൈവരികളാണ്. 5 വർഷത്തിന് ശേഷം വീണ്ടും ഇതുവഴിയെ സഞ്ചരിച്ചപ്പോൾ ഏറ്റവും മനോഹരമായ ഒരു മാറ്റമായി തോന്നിയതും ഇതുതന്നെയാണ്. അപകട സാധ്യതയെ നല്ല രീതിയിൽ കുറയ്ക്കാനും സുരക്ഷിതമായ വ്യൂ പോയിന്റ് ആസ്വദിക്കാനും ഇത്തരം മാറ്റം ഉപകാരപ്രദമായി മാറുന്നുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. ആട് എന്ന സിനിമയിലൂടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട നീലക്കൊടുവേലി ഈ മലനിരകളിൽ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. നീലക്കൊടുവേലി ഒരു ഔഷധ സസ്യമാണ്. ഇന്നുവരെ അധികമാരും കാണാത്തതും മുത്തശ്ശി കഥകളിലൂടെ നിറഞ്ഞു നിൽക്കുന്നതുമായ ഒന്നാണ് ഇത്. മുത്തശ്ശി കഥകളിൽ പറയുന്നതനുസരിച്ച് മനുഷ്യസ്പർശം ഏൽക്കാത്ത മലനിരകളിൽ രാത്രിയിൽ മാത്രം പ്രകാശിക്കുന്ന അപൂർവ സസ്യമായിട്ടാണ് നീലക്കൊടുവേലിയെ കാണുന്നത്. പക്ഷികളിൽ ചെമ്പോത്തിന് മാത്രമാണ് നീലക്കൊടുവേലിയെ തിരിച്ചറിയാൻ സാധിക്കൂ എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ ഈ അത്യപൂർവ സസ്യം കിട്ടാൻ വേണ്ടി ചെമ്പോത്തിന്റെ കൂട് കണ്ടുപിടിക്കുകയും കൂട്ടിലെ മുട്ടയെടുത്ത് കുലുക്കുകയോ പാതി വേവിക്കുകയോ ചെയ്തതിനു ശേഷം കൂട്ടിലേക്ക് തിരികെ വെക്കുന്നു.
സമയം കഴിഞ്ഞിട്ടും മുട്ട വിരിയാതെ വരുമ്പോൾ ചെമ്പോത്ത് മുട്ട വിരിയാനുള്ള ഔഷധമായ നീലക്കൊടുവേലി ലക്ഷ്യമാക്കി മലനിരകളിലേക്ക് പറക്കുകയും അവിടെ നിന്ന് ശേഖരിച്ച നീലക്കൊടുവേലിയുടെ ഔഷധ ഗുണത്താൽ മുട്ട വിരിയും എന്നാണ് മിത്തുകളിൽ പറയുന്നത്. മുട്ട വിരിഞ്ഞ ഈ കൂടിനെ പുഴയിലേക്ക് ഒഴുക്കിവിട്ടാൽ നീലക്കൊടുവേലിയുടെ ഗുണത്താൽ ഒഴുക്കിനെതിരെ സഞ്ചരിക്കുന്നത് കാണാൻ കഴിയുമെന്നും പറയുന്നു. കഥകളോ കാഴ്ചകളോ തേടി ഇല്ലിക്കലിലേക്ക് യാത്ര ചെയ്താൽ ആ ഒരു യാത്ര എപ്പോഴും നല്ലൊരു അനുഭവമായിരിക്കും സമ്മാനിക്കുന്നത്. കോട്ടയത്തെ മറ്റു ടൂറിസ്റ്റ് പോയിന്റുകളായ ഇലവീഴാപൂഞ്ചിറയും kattikayyam Waterfalls കണ്ണാടിപ്പാറയും ഇല്ലിക്കലിന്റെ തൊട്ടടുത്ത് ആയതിനാൽ നല്ലൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തു വരുന്നവർക്ക് സുന്ദരമായ ഓർമ്മകൾ സമ്മാനിക്കാൻ ഇത്തരം സ്ഥലങ്ങൾ സഹായകരമാണ്. ഇല്ലിക്കൽ കല്ലിന്റെ മലനിരകളിൽ നിന്ന് ആരംഭിക്കുന്ന മീനച്ചിലാറും മഴക്കാല സൗന്ദര്യത്തിന്റെ മറ്റൊരു മുഖമാണ് സഞ്ചാരികൾക്ക് മുൻപിലേക്ക് തുറന്നിടുന്നത്. ഇല്ലിക്കൽ കല്ലിന്റെ ആദ്യ വ്യൂ പോയിന്റ് കണ്ട് എല്ലാവരും തിരിച്ചിറങ്ങുമ്പോൾ അവിടെ മറന്നുപോകുന്ന മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. അത് ഇല്ലിക്കൽ കല്ലിന്റെ ബാക്ക് സൈഡ് വ്യൂ ആണ്. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുവഴിയെ മുകളിലേക്ക് കയറി 360 ഡിഗ്രി കാഴ്ചകളും ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയുന്നതാണ്. മനോഹരമായി പണികൽപ്പിച്ച പുതിയ റോഡും റോഡിനോട് ചേർന്നുള്ള താഴ്വാര കാഴ്ചകളുമാണ് ഇവിടുത്തെ മറ്റ് ആകർഷണങ്ങൾ. ഇല്ലിക്കൽ കല്ലിലേക്ക് യാത്ര ചെയ്യുന്നവർ ഒരിക്കലും മിസ്സാക്കരുത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യൂ പോയിന്റ് കൂടിയാണ് ഈ കാണുന്നത്. വൈകുന്നേരങ്ങളിലും അതിരാവിലെയും പ്രകൃതി ഭംഗി അതിന്റെ പകിട്ടോടെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ചൊരു തിരഞ്ഞെടുപ്പ് കൂടിയാവും ഈ വ്യൂ പോയിന്റ് എന്ന് പറയാം.
ഇല്ലിക്കൽ കല്ലിനോട് ചേർന്നുള്ള മറ്റു ടൂറിസ്റ്റ് പോയിന്റുകൾ കൂടി അറിയാൻ ആഗ്രഹിക്കുന്നവർക്കായി ആ സ്ഥലങ്ങളുടെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതും കൂടി ചെക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.